ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ നേരം വെളുത്ത് നമ്മൾ അടുക്കളയ്ക്ക് വന്നിക്കണ് കേട്ടോ. മക്കൾ മദ്രസ ഉണ്ട് രാവിലെ, പൊന്നൂനും മനുവിനൊക്കെ. അപ്പോൾ ഓലൊക്കെ മദ്രസ പൊന്നൊക്കെ എണീറ്റ് വന്ന് അവർക്ക് ചായയും കടി ഉണ്ടാക്കുന്ന തിരക്കാണ് കേട്ടോ. ഇത് ആദ്യം മോന് USSൻ്റെ ക്ലാസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഓനും നേരത്തെ തന്നെ എണീറ്റിക്കണ്, പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഓനും എണീറ്റിക്കണ് കേട്ടോ. ഓനും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതാ പത്തിരിയൊക്കെ കുഴച്ച് പത്തിരിക്ക് ഓരോ ഉരുളകളാക്കി വെച്ച് കൊടുത്ത് നെയ്സ് പത്തിരിയാണ് ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. നെയ്സ് പത്തിരി ആയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനെ കൊണ്ട് അരച്ചങ്ങോട്ട് കറിയും വെക്കാം, നെയ്സ് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ആ പത്തിരി അങ്ങോട്ട് പത്തിരി ഉണ്ടാക്കുമ്പോൾ രണ്ട് പത്തിരിയാണ് പൊന്നൂസിനെ ചുട്ട് കൊടുക്കുന്നുണ്ട് ചൂടോട് കൂടിയിട്ട്. ഓൾ മദ്രസക്ക് പോകാനേക്കണ്. ഓൾക്ക് 6:15 മദ്രസ, 6:30-ക്ക് മദ്രസ തുടങ്ങും കേട്ടോ. പത്തിരി പഞ്ചസാരയും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പത്തിരി ഞാൻ ഓൾക്ക് അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരി ആയാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. മറ്റേ കട്ടിപ്പത്തിരിനെക്കാളും ഇഷ്ടം നെയ്സ്. ഞാനിവിടെ നെയ്സ് പത്തിരി എപ്പോഴൊന്നും ഉണ്ടാക്കൂല, എന്നെങ്കിലൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇന്ന് പിന്നെ ഏതായാലും ഉണ്ടാക്കാനായിട്ടാണ് ഒരുങ്ങിക്കണത്. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് മതി പറഞ്ഞ് പഞ്ചസാര ഇട്ട് അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് മനൂട്ടന് പോണില്ല, അവന് ഭയങ്കര തലവേദന എന്ന് പറഞ്ഞിട്ട് ഓൻ ലീവാക്കിക്കണ്. അപ്പോൾ ഇനി പൊന്നൂസിനെ മദ്രസക്ക് കൊണ്ടുപോയാക്കി കൊടുക്കാനുണ്ട്. അല്ലെങ്കിൽ അവലോ ദോശ എന്തെങ്കിലും ചുട്ട് കൊടുക്കും കേട്ടോ രാവിലെ ചായക്ക്. അങ്ങനെ ഇതാ ഞാൻ പൊന്നൂസിനെയും കൊണ്ട് മദ്രസക്ക് പോവാണ്, മദ്രസക്ക് ആക്കി കൊടുക്കാൻ പോവാണ്. ആ മനൂട്ടൻ ഇന്ന് പോണില്ല, തലവേദന എന്ന് പറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. പിന്നെ ഓളൊറ്റക്ക് പോകണ്ടേ, അപ്പോൾ ഞാനങ്ങോട്ട് ഓളാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇടയ്ക്കല്ലെങ്കിൽ ഓളൊറ്റക്കാവുമ്പോൾ ഞാൻ ഓളാക്കി കൊടുക്കും.
പൊന്നൂസിന് ചായ പറ്റൂല രാവിലെ. അപ്പോൾ ചായ പത്തിരിൻ്റെ കൂടെ ചായ തന്നിരുന്നു. അപ്പോൾ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട്.
അങ്ങനെ ഇതാ ഞാൻ പൊന്നൂസിനെ അങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒറ്റക്കാവുമ്പോൾ ഞാൻ തന്നെ ആക്കി കൊടുക്കും കേട്ടോ. ഇപ്പോൾ ഡ്രൈവിങ് പഠിച്ചതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ ലൈസൻസും കൂടി എടുക്കാനുണ്ട്. അങ്ങനെ ഇതാ പൊന്നൂസിനെയും കൊണ്ട് മദ്രസയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം ഞാൻ കറി ഉണ്ടാക്കാൻ ഒരുങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ആയാൽ പത്തിരിക്ക് ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ഇറച്ചി ഉണ്ടായിരുന്നു ഇവിടെ, ഇന്നലെ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഉച്ചക്കും തേങ്ങാച്ചോറോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മൊത്തമായിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നായിട്ട് രാവിലെ തന്നെ അങ്ങോട്ട് കറി വെക്കണം, അരച്ചിട്ടാണ് കറി വെക്കണത് കേട്ടോ. ഈ ഉച്ചക്ക് തേങ്ങാച്ചോറോ നെയ്ച്ചോറോ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ടൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് കേകി എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ മുളകിടലാണ് ഞാൻ എന്നും. പക്ഷെ മുളകിടുന്നേക്കാൾ രസം തേങ്ങ അരച്ച് കറി വെച്ചാൽ മതി എന്ന് അല്ലൂട്ടി പറഞ്ഞിരുന്നു കേട്ടോ. അവർക്ക് എല്ലാവർക്കും അരച്ച കറിയും പത്തിരിയാണ് ഇഷ്ടം കേട്ടോ. ഞാനിവിടെ എന്നും മുളകിടലാണ്. അപ്പോൾ ഇന്ന് ഇതെല്ലാം അരച്ചിട്ട് അങ്ങോട്ട് കറി വെക്കുകയാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്നുമില്ല കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ അരച്ച് കറി വെക്കുമ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നന്നായിട്ട് കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും ചിക്കൻ മസാലയൊക്കെ ഇട്ടാൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ. അപ്പോൾ വീഡിയോക്കൊന്നും വല്ല വ്യൂസൊന്നും ഇല്ല കേട്ടോ. അപ്പം മടിയാണ് വീഡിയോ ഇടാനായിട്ട്. അങ്ങനെ ഇതാ മസാല ഒക്കെ വെച്ചിട്ട് ഞാൻ കുക്കർ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2-3 വിസിലടിച്ചതിന് ശേഷം നമുക്ക് തേങ്ങ അരച്ചങ്ങോട്ട് പാരണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ പത്തിരി പരത്തലും ചുടലും ഒരുമിച്ചങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ടുണ്ട്. ഗ്യാസിന്റെ അടുത്ത് തന്നെ അങ്ങോട്ട് വെച്ചിക്കണ്. എന്നാൽ പരത്തും ചെയ്യാം, പരത്തണില്ല കേട്ടോ, പ്രസ്സും അമർത്തിയിട്ട് ചുട്ടെടുക്കുകയാണ്. നല്ല നൈസായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല കുഴച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല നൈസായിട്ട് തന്നെ കിട്ടുന്നുണ്ട് പത്തിരി. അപ്പോൾ ഞാൻ പിന്നെ പരത്താനായിട്ട് നിന്നിട്ടില്ല കേട്ടോ. പ്രസ്സും അമർത്തലും ചുട്ടെടുക്കലും ഒരുമിച്ച് അങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. അച്ചൂട്ടി എണീറ്റ് വന്നിട്ടില്ല, അച്ചൂട്ടിയൊക്കെ എണീറ്റ് വരാനായിക്കണ്. ഇന്ന് പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ മക്കളെല്ലാവരും ഇവിടെ പെരയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ ഗ്യാസിന്റെ അടുത്ത് തന്നെ വെച്ചങ്ങോട്ട് പരിപാടി എടുത്താൽ രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് നടന്നോളൂ കേട്ടോ. അപ്പോൾ ഓരോരുത്തർ എണീറ്റ് വരാനാവുമ്പോൾ കറികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം.
എന്താ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കണം കേട്ടോ. അതാ നമ്മൾ വെളുത്തുള്ളിയും ഒന്നും ഇല്ലാത്ത ഇഞ്ചിയൊന്നും ഇടാത്ത കറിയാണ്. എന്നാലും മാഷാ അല്ലാ അടിപൊളിയാക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. അപ്പോൾ കറി ഇവിടെ റെഡി ആയിക്കണ്. പത്തിരി ഇതാ നമ്മൾ അല്ലുമോനെ എണീറ്റ് വന്ന് പത്തിരിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏയ് ചായ ഗ്ലാസ് പോരോ ഒക്കെ പാടെ ചൂടിച്ചില്ല.
പിന്നെ ഞാൻ ഈ കാണിക്കണത് ഏകദേശം ഉച്ചക്ക് 3:30 മണിയാണ് കേട്ടോ സമയം. അപ്പോൾ ഞാനും അച്ചൂട്ടിയും കൂടി പുറത്ത് പോവാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
എല്ലാവരും വിശേഷം, എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കട്ടെ എല്ലാവരും. അപ്പോൾ ഞാനും മക്കളും ഇവിടെ ഹാപ്പിയാണ്. പിന്നെ നല്ല വർത്താന വിശേഷമാണ്. വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് പെൻഡിങ് ആണിപ്പോൾ. പിന്നെന്താ പറയുക, ഞാനും അച്ചുട്ടിയും പുറത്ത് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. എവിടേക്കാ അച്ചു പോണത്? ആശുപത്രിയിൽ പോവാണ് കേട്ടോ. കുറേ കാലമായി ഇറങ്ങണം ഇറങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൂട്ടിയൊക്കെ ഓട്ടലൊക്കെ പഠിച്ച്, പക്ഷെ ലൈസൻസ് എടുക്കാൻ അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടെസ്റ്റും കണ്ണ് ടെസ്റ്റും ഒക്കെ ചെയ്യാനും സ്കൂളിൽ ചേരാനൊക്കെ ആയിട്ട് പോവാണ്. അപ്പോൾ എന്താ പറയുക, കുറേ നാളെ നാളെ എന്ന് വിചാരിച്ച് നിന്ന് കുറേ ദിവസമായിട്ടാ. അപ്പോൾ ഇന്ന് ഏതായാലും പോവാണ്. ഞാനും അച്ചൂട്ടിനെയും കൊണ്ടാണ് പോണത്. പിന്നെ ആദ്യം അല്ലും പൊന്നും ഓല ആരെയും കൊണ്ടുപോകണില്ല കേട്ടോ. ഓലവിടെ വണ്ടി ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. പിന്നെ ഞാനും അച്ഛനും കൂടി പോവാണ്. ഞങ്ങൾ അടുത്ത് തന്നെ ഉണ്ട്, ഒതുക്കുങ്ങൽ തന്നെ ഉണ്ട് കണ്ണ് ഡോക്ടർ. അപ്പോൾ അവിടെ പോയിട്ട് ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് പോരണം. ഇൻഷാ അള്ളാ നാളെ സ്കൂളിൽ പോയി ജോയിൻ ആവണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെന്താ പറയുക, പഠിച്ചിട്ടുണ്ട് കേട്ടോ, സ്കൂട്ടിയൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ലൈസൻസ് എടുക്കണം, അതിനായിട്ട് പോവണം. പിന്നെ പോവാം പിന്നെ പോവാം മാറ്റി വെച്ച് വെച്ച് കുറേ ദിവസമായി. അപ്പം ഇനി ഏതായാലും ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ ഇറങ്ങുക തന്നെ വേണം.
അപ്പോൾ ഇതാ എന്റെ അച്ചൂട്ടി ഇതാ എന്റെ കുറുമ്പളക്കിന്റെ കൂടെ പോരുന്നുണ്ട്. കുറേ നേരമായി പോവല്ലേ പോവല്ലേ പറഞ്ഞിട്ട് മാറ്റി മടുത്തിക്കണ്. കൊട്ടായി വരുന്നുണ്ടല്ലേ, മാറ്റി മാറ്റി മടുത്തിക്കണ് നോക്കിട്ടാ. അപ്പോൾ ഞങ്ങൾ പോയി വരട്ടെ ഏതായാലും. അപ്പോൾ ഇതാ ഇവരൊന്നും കൊണ്ടുപോകണം, ഇവരിവിടെ നിൽക്കണം കേട്ടോ. പൊന്നൂസ് ഇതാ ഞാൻ വരുമ്പോൾ മുട്ടായി കൊണ്ടുവന്നെ. അപ്പം ചുയിങ്കപ്പെട്ടി കൊണ്ടുവരണമെന്നുണ്ട്.
ഞാൻ പോവും.
എത്താ എത്താ കൊണ്ടുവരണ്ടേ?
ഞാൻ പോവും. ചുങ്കപ്പട്ടി.
എന്നാ ഇവിടെ പോവരുത്, അല്ലുവിന്റെ കാലിന് മുറിയല്ലേ, ഇവിടെ പോവരുത്. ഇവിടെ TV എടുത്തോ കേട്ടാ, പുറത്തേക്ക് എവിടേക്കും പോവരുത് ട്ടാ പൊന്നോ ട്ടാ.
അപ്പം അച്ചുട്ടി ഇതാ സുന്ദരി പെണ്ണേക്കണ ചോളയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കണ കേട്ടോ. അപ്പം പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങൾ അങ്ങാടി റോട്ടിക്ക് ഇങ്ങോട്ട് ഞങ്ങൾ ബൈക്ക് സ്കൂട്ടിമ്മ വന്ന് അവിടുന്ന് അങ്ങാടിയിൽ നിന്ന് ഒതുക്കുങ്ങൾക്ക് ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. 10 രൂപയുള്ളൂ കേട്ടോ, കുറച്ച് പോന്നാൽ മതി. അങ്ങനെ ഇതാ LML ഹോസ്പിറ്റലിലേക്ക് ഇവിടേക്കാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ണാശുപത്രി ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യാനാണ് വരുന്നത്. അപ്പോൾ ലൈസൻസ് എടുക്കണമെങ്കിൽ ആദ്യം കണ്ണ് ടെസ്റ്റൊക്കെ നടത്തണം. അപ്പോൾ അതിനും വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ലൈസൻസിന്റെ പേപ്പറിന് വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ ഒട്ടിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ നോക്കി ഫോട്ടോ എടുക്കാനായിട്ട് അടുത്തുള്ള സ്റ്റുഡിയോ തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അച്ചുട്ടി ഞാനും കൂടി സ്റ്റുഡിയോയിൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ഫോട്ടോക്ക് വേണ്ടിയിട്ട്. ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഫോട്ടോ കിട്ടാൻ വേണ്ടി 10 മിനിറ്റ് ആവുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും ഓളും കൂടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ എന്റെ കയ്യിലുള്ളൊരു ഫോട്ടോ കൊണ്ട് പോയിന്നിട്ടാ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഓര് പറഞ്ഞത് പഴയ ഫോട്ടോ അല്ലേ, ഒരു 8 വർഷം മുന്നത്തെ ഫോട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലൈസൻസിന് കൊടുക്കാനല്ലേ പുതിയ ഫോട്ടോ നന്നാവുക എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ചിന്തിച്ചില്ല കേട്ടോ. പിന്നെ പുതിയ ഫോട്ടോ എടുക്കാനായിട്ട് സ്റ്റുഡിയോക്ക് അങ്ങോട്ട് പോയി. ഇപ്പം അതിന് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഫോട്ടോ നമുക്ക് കയ്യിലങ്ങോട്ട് കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും അത് കിട്ടിട്ടോ. അങ്ങനെ അത് അവിടുന്ന് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി ഫോമിലൊക്കെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ച് ഡോക്ടർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കണ്ണ് ടെസ്റ്റ് ചെയ്യണം, ഡോക്ടറെ കാണണം, അതൊക്കെയാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ രണ്ടാളുണ്ട് ടോക്കണ്, അവരത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ കണ്ണിന് എന്തെങ്കിലും കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ണടയൊക്കെ വെച്ചതിന് ശേഷം മാത്രമേ ലൈസൻസിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കണം കേട്ടോ. ചെറുതായിട്ട് വലത്തേ കണ്ണിന് ചെറുതായിട്ടൊരു കാഴ്ചക്കുറവിന്റെ പോലെ തോന്നുന്നുണ്ട്. അങ്ങനെ ഇതാ കണ്ണൊക്കെ ടെസ്റ്റ് ചെയ്യാൻ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലത്ത് ഭാഗത്തെ കണ്ണിന് നല്ല ദൂരെയുള്ള കാഴ്ച കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അവരെന്നോട് കണ്ണടയൊക്കെ വെക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈസൻസ് ആകുമ്പോൾ എങ്ങനെയാലും കണ്ണടയൊക്കെ വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ കണ്ണട വെക്കുക എന്നുള്ളത് ഭയങ്കര ഒരു എന്തോ ഒരു മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് കണ്ണട വെക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഡോക്ടറൊക്കെ കണ്ട് ഡോക്ടർ കണ്ണടയൊക്കെ എഴുതി. ഞാനിത് അവിടെ കണ്ണടന്റെ കടയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു കണ്ണടന്റെ ഷോറൂം. അപ്പോൾ പല പല മോഡൽ കണ്ണടകൾ അവർ കാണിച്ചു തന്നിട്ടോ. അതിലിഷ്ടമുള്ള നമുക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഫ്രെയിം. അവിടെ റേറ്റ് കൂടിയതും റേറ്റ് കുറഞ്ഞതും പല റേറ്റിലുള്ള ഫ്രെയിമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളോട് ചോദിച്ച് അതിൽ ഗ്ലാസ് അവർ സെറ്റ് ചെയ്ത് തരും. ഡോക്ടർ പറഞ്ഞ കണക്കിന് സെറ്റാക്കി തരും. അങ്ങനെ കടയിൽ കയറി ഓരോ മോഡൽ കണ്ണടകളൊക്കെ മാറി മാറി വെച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതാണ് ഇഷ്ടമാവണത് വെച്ചാൽ അതിനനുസരിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മോഡൽ പറഞ്ഞിട്ട് പോയാൽ അവർ സെറ്റാക്കി തരും കണ്ണട. ഏതായാലും ഇനി ലൈസൻസിൽ പോകുമ്പോൾ കണ്ണടയൊക്കെ ആവശ്യമുണ്ടാവും. വണ്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ ദൂരെയുള്ള കാഴ്ച വലത് ഭാഗത്തെ കണ്ണിന് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കണ്ണടയൊക്കെ. എങ്ങനെയുണ്ട് ഗൈസ് കണ്ണട വെച്ചിട്ട് അടിപൊളിയാണോ? എന്താണ് അഭിപ്രായം എന്നുള്ളത് കമൻറ്റായിട്ട് പറയാം കേട്ടോ. അങ്ങനെ ഈ കണ്ണട എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാനിത് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഫ്രെയിമിന് തന്നെ ഒരു 800 സംതിങ് വരുന്നുണ്ട്. പിന്നെ ഗ്ലാസ്സിന് 600-ഉം അങ്ങനെ അത്ര റേറ്റ് വരും. 1500-ന്റെ ചുവടായിട്ട് വരും കേട്ടോ ഈ കണ്ണടക്ക്. അപ്പോൾ എനിക്കിത് ഇഷ്ടമായി, ഞാനിത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്, രസമുണ്ടോ? അങ്ങനെ അവിടുന്ന് ഇറങ്ങി, ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി. കണ്ണട വാങ്ങിയിട്ടില്ല, കണ്ണട ഇക്ക വന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്റെ കയ്യിൽ ക്യാഷില്ലായിരുന്നു കേട്ടോ. 1500 റുപ്യ മൊത്തമായിട്ട് എടുക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ലച്ചുട്ടിക്ക് ഞാൻ കടയിൽ നിന്ന് കുറച്ച് റസ്ക് വാങ്ങി. പിന്നെ ഓക്ക് ഫാൻസി വള വേണം, മൈലാഞ്ചി വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മൈലാഞ്ചിക്കും ഫാൻസിക്കൊക്കെ ആയിട്ട് കയറിയിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫാൻസി കട കണ്ടിട്ടാ. അപ്പോൾ ഞാനും അച്ചുട്ടിയും അവിടെ കയറി. അപ്പോൾ അച്ചുട്ടിക്ക് പാകത്തിന് നല്ല അടിപൊളി വള ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഗോൾഡൻ കളറുള്ള വള ഞാൻ അവിടെ നിന്ന് നോക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ കുട്ടികൾക്ക് ഞാൻ മോതിരം നോക്കിയിട്ട് അപ്പോൾ ആദിക്കും അല്ലുവിനും ഒരു മോതിരം വേണമെന്ന് പറഞ്ഞ്, വെള്ളി മോതിരം. പക്ഷെ അവർക്ക് പാകമുള്ള മോതിരമൊന്നും കിട്ടിയില്ല. പൊന്നൂസിനും ഒരു വള വാങ്ങി, അച്ചുട്ടിക്കും ഒരു വള വാങ്ങി. പിന്നെ മാലപ്പടുത്ത് ഇപ്പച്ചി കൊണ്ടുവന്ന് കൊടുത്തി. അപ്പോൾ പിന്നെ മാലക്ക് നൊലോളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അച്ചുട്ടിക്കൊരു മൈലാഞ്ചിയും വാങ്ങിയിട്ടാ. അങ്ങനെ കടയിലൊക്കെ നല്ലൊരു സെലക്ഷൻ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി മോഡലുകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവിധ ഐറ്റംസും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് ഞാൻ നല്ല ഗോൾഡൻ കളർ വളയാണ് വാങ്ങിയത്. അപ്പോൾ കടയിലേക്ക് ചെന്നാൽ അച്ചുട്ടിക്ക് എല്ലാം വേണം. വള വേണം, മാല വേണം, മുടിമൂക്കുത്തി വേണം, എല്ലാ സാധനങ്ങളും വേണം. കടയിൽ പോയിട്ട് അങ്ങനെ മക്കളെയും കൊണ്ട് കടയിലേക്ക് പോയാൽ അവർക്ക് എല്ലാം ആവശ്യമാണല്ലോ അല്ലേ. അങ്ങനെ ഇതാ ഈ വള ഞാൻ അച്ചുട്ടിക്ക് വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ അച്ചുട്ടിക്ക് നല്ല ഇഷ്ടമായി, നല്ല കിലുകിലുന്ന് ഒച്ച ഉണ്ടേനു. അങ്ങനെ ഇതാ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മക്കൾക്ക് വളയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ അവിടുന്ന് ബസ് കയറി പോന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.